ചേട്ടാ, നമുക്കിന്നൊരു ചൂടേറിയ വിഷയം ചർച്ച ചെയ്യാം.
ചൂടേറിയ വിഷയം.
അതായത് കഴിഞ്ഞ ദിവസം കറുകച്ചാലിലെ ഒരു അപകട മരണം കൊലപാതകമായി മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് തുടക്കത്തിൽ അപകട മരണമാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോൾ അത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു.
ഉം. ഉം. ഉം.
അതായത് നീതു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ മരണം.
നീതു, അതെ, നീതു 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 നായർ.
അപ്പോൾ ഇതിൻ്റെ കഥ അറിയാലോ, ഏകദേശം ഒക്കെ വായിച്ച സംഭവമൊക്കെ കിട്ടിക്കാണുമല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചൂടേറിയ ഒരു ചർച്ചയെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം, അല്ലെങ്കിൽ എന്തായിരിക്കും?
ഇത് സത്യത്തില് സ്ത്രീകൾ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ചില കെണികളുണ്ട്. ആ കെണികളുടെ വീണ്ടും നമ്മൾ കാണുന്നത് ഈ രൂപത്തിലാണ് എന്ന് മാത്രം.
നമ്മൾ കുറച്ച് നാൾ മുന്നേ വേറൊരു വിഷയത്തെക്കുറിച്ച് ഇതുപോലെ ചർച്ച ചെയ്തിരുന്നു.
ഉം.
അതുപോലെ ഒരു നമ്പൂതിരിയുടെ ഭാര്യയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയിട്ട് പോയ സംഭവം.
ഉം. അതെ അതെ അതെ, കൊലപ്പെടുത്തി ആ കേസ്.
അതും ഇതും അല്ലേ ഏകദേശം എല്ലാം വെച്ചാൽ രീതികളിൽ ചിലപ്പം വ്യത്യാസമുണ്ട്.
അതെ, ഏകദേശം സെയിം ആണ്. നമ്പൂതിരിയല്ല, ഒരു അമ്പലത്തിലെ പൂജാരി സോഷ്യൽ മീഡിയയിലൂടെ അയാൾ കണക്ട് ചെയ്ത് വന്ന് കൊലപ്പെടുത്തിയിട്ട് പോയ ഒരു സംഭവം.
പൂജാരി, ഓക്കെ സോറി,
ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് ഈ നീതു എന്ന് പറയുന്ന ആള് 16 വർഷത്തിന് മുമ്പ് നീതുവിന്റെ വിവാഹം കഴിഞ്ഞു. നീതുവിന് 35 വയസ്സും 2 കുട്ടികളുമുണ്ട്.
വയസ്സുണ്ട്
രാജേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. കൂത്രപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ കറുകച്ചാലിനോട് അടുത്തുള്ള.
സ്ഥലത്ത്.
അപ്പം ഈ പെൺകുട്ടിക്ക് ഈ രാജേഷ് എന്ന് പറയുന്ന ഇവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വേറൊരു ചെറുപ്പക്കാരനുണ്ട്, അൻഷാദ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്.
അതായത് ഭർത്താവിന്റെ വീടിന്റെ അടുത്ത് തന്നെ
ഭർത്താവിൻ്റെ വീടിനടുത്ത് തന്നെ താമസിക്കുന്നത്. അത് ഭർത്താവിൻ്റെ അയൽവാസി മാത്രമല്ല, ഇവർ സുഹൃത്തുക്കൾ കൂടിയാണ്.
സുഹൃത്തുക്കൾ.
അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഇവർ തമ്മിൽ എന്തൊക്കെയോ ചില സൗന്ദര്യ പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ നമുക്ക് ഏകദേശം കണക്ട് ചെയ്യാമല്ലോ, എന്തുകൊണ്ട് ഇപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, എന്തുകൊണ്ട് രാജേഷുമായി നീതു വിവാഹമോചനം നേടി എന്നുള്ള ഒരു സാധനം നമുക്ക് ഇപ്പൊ കണക്ട് ചെയ്യാൻ പറ്റും.
പറ്റും.
അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ വിവാഹമോചനം ഏകദേശം 7 വർഷത്തിന് മുമ്പ് തന്നെ ഇവർ വിവാഹമോചനത്തിലേക്ക് പോയി.
പോയി.
അതിനുശേഷമാണ് അവിടെ നിന്ന് ഈ പെൺകുട്ടി ഇവരുടെ വീട്ടിലേക്ക് വന്നു. അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്ക് 2 കുട്ടികളെയായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. 35 വയസ്സുള്ള, എനിക്ക് തോന്നുന്നു 10-14 വയസ്സൊക്കെ പ്രായമുള്ള കുട്ടികളാണ് ഇവർക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഇവർ വീട്ടിലേക്ക് വന്നു, താമസം തുടങ്ങി. താമസം തുടങ്ങുന്ന സമയത്ത് ആ സമയത്ത് ഈ അറിയാമല്ലോ, ഈ ഡിവോഴ്സായി നിൽക്കുന്ന സ്ത്രീകളോട് ചില പുരുഷന്മാർ ചില താല്പര്യം കാണിക്കാറുണ്ട് സ്വാഭാവികമായിട്ട്.
പക്ഷെ ഇത് ഡിവോഴ്സായി നിന്നതിന് ശേഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അത് പറയാൻ പറ്റില്ല. എങ്കിൽ തന്നെയും ഇവരുടെ ചില ദൗർബല്യങ്ങളെ, ഇവരുടെ ചില വീക്ക് പോയിന്റുകളെ അറിയാവുന്ന ചില ക്രാന്തദർശികളുണ്ട്.
ആ,
അവർക്ക് കൃത്യമായി മനസ്സിലാവും എന്താണ് ഇവിടെ, അല്ല നമുക്കറിയാം അത് എന്താണ് അവിടെ കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
കൃത്യമായിട്ട് അറിയാലോ,
അപ്പൊ അങ്ങനെ ഇതിനകത്ത് ഇടപെട്ടിട്ട് ഈ ഇജാസ് അല്ലെങ്കിൽ ഈ അൻഷാദ് കൂടുതൽ ഇവരുമായിട്ട് അടുത്തു. അപ്പോൾ അടുപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള അടുപ്പമാണ്. ഇവർ സാമ്പത്തികമായിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തി ഇടപാടുകൾ ധാരാളമായി നടന്നിട്ടുണ്ട്.
സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഏകദേശം 1 വർഷത്തിന് മുൻപ് ആ റിലേഷൻഷിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഇവർക്കൊരു വാടക വീടൊക്കെ ഇയാൾ തന്നെ സംഘടിപ്പിച്ചു കൊടുത്തു. ഈ കുട്ടികളും ഇവരുമായിട്ട് അവിടെ താമസമാണ്.
താമസമാണ്.
അപ്പം ഈ സാഹചര്യത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അൻഷാദ് ഇപ്പൊ പിടിയിലായിരിക്കുന്ന അൻഷാദും ഈ പറഞ്ഞ ഇജാസ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്.
രണ്ടുപേരും സുഹൃത്തുക്കൾ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരു വർഷത്തോളമായി ഇവർ തമ്മിൽ അത്ര നല്ല ബന്ധമല്ല.
അല്ല.
കാര്യം ഒന്ന്, അൻഷാദ് ഈ എടുത്ത സാമ്പത്തികമെല്ലാം തിരിച്ചു ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അൻഷാദിന്റെ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ അറിഞ്ഞു.
പ്രശ്നങ്ങൾ അറിയുന്നു.
കാര്യം നമുക്കറിയാമല്ലോ, ഇപ്പം ഭാര്യ അറിയാതെ ഭർത്താവ് വേറൊരാൾക്ക് സഹായം ചെയ്തു കൊടുക്കുമ്പോൾ, അതൊരു പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാര്യമാർക്ക് അതൊരു പ്രശ്നമാണ്. ഭാര്യമാർ അതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതൊരു വലിയ വഴക്കിലേക്കെത്തി അവർ തമ്മിലും തെറ്റലായി.
എത്തി.
അങ്ങനെ ഈ പറയുന്ന അൻഷാദിന്റെ ഭാര്യ ഇങ്ങനെ വിട്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ നിൽക്കുകയാണ്.
ഭാര്യ.
അപ്പം ഏകദേശം ഡിവോഴ്സിന്റെ വക്കിൽ എന്ന് തന്നെ പറയാം. അപ്പൊ ഡിവോഴ്സ് ഏത് സമയവും ഡിവോഴ്സ് ആവുമെന്നുള്ള തരത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ പൈസയുടെ കാര്യവുമായിട്ട് ഇവർ തമ്മിലൊരു ചെറിയ ഈശാപോശ ഉണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ അൻഷാദും ഈ നീതു എന്ന് പറയുന്ന സ്ത്രീയും തമ്മിൽ, അല്ലെങ്കിൽ പെണ്ണും തമ്മിൽ ഒരു ഒലച്ചിലുണ്ടാവുന്നു, ഒരു ഉരസലൊക്കെ ഉണ്ടാവുന്നു. നീതു പണം തിരികെ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ പണം തിരിച്ചു മേടിച്ചതോടുകൂടി ഇവർക്ക് ഒരു ഈ സ്വാഭാവികമായിട്ടും ഒരു പണത്തിന്റെ ഇടപാട് വന്നു കഴിയുമ്പോൾ പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകാനുള്ള പ്രധാന കാരണം പണം ഒരു വലിയ ഘടകമാണ്.
പണത്തിന്റെ.
അപ്പം ഈ പണം അങ്ങനെ ഇല്ലാതെ വന്നു, പണം കൊടുക്കാതെ ഒരു അവസ്ഥ തിരിച്ചു കൊടുത്തു. അതോടുകൂടി ഇവർ തമ്മിലൊരു ചെറിയ പ്രശ്നം തുടങ്ങുകയാണ് അവിടെ നിന്നുണ്ട്. അപ്പൊ നീതുവിനെ എങ്ങനെയെങ്കിലും, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല, അതിന് കൂടുതൽ അന്വേഷണം വന്നാലേ അറിയുള്ളൂ.
അറിയില്ല.
ഇനി നീതു എന്തുകൊണ്ട് അൻഷാദിൽ നിന്ന് അകന്നുപോയി, പണം മാത്രമാണോ വിഷയം, അതോ ഇനി വേറെ എന്തെങ്കിലും അതിനകത്തുണ്ടോ?
അകന്നുപോയി.
ഇവര് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണ് ഇവർ. അപ്പോൾ അവരങ്ങനെ പോകുന്ന വഴിയിൽ ഇയാളൊരു ഇന്നോവ കാറുമായിട്ട് ഇജാസും ഇയാളും കൂടി വന്നിട്ട് ഇടിച്ചിട്ട് ഇവരെ വലിച്ച് നീക്കി.
നീക്കി.
എന്നിട്ടാണ് ഇവര് വണ്ടി ഓടിച്ച് അവിടെ നിന്ന് എടുത്തിട്ട് പോവുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായും പോലീസ് അവിടെ നിന്ന് രണ്ട് ചെറുപ്പക്കാർ അതുവഴി പോയപ്പോൾ ഒരു പെണ്ണ് അവിടെ ബോധമില്ലാതെ കിടക്കുന്ന കണ്ടിട്ട് അവരാണ് എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ മരണം സംഭവിച്ചു. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസ് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ, ഒരു വണ്ടി പിന്നെ വന്നിടിക്കുന്നു, ജസ്റ്റ് ഒരു എന്താ പറയുന്ന ഹിറ്റ് ആൻഡ് റൺ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ രീതിയിൽ ഇടിച്ചിട്ടിട്ട് കടന്നു കളഞ്ഞു എന്ന് പറയുന്ന ഒരു രീതി മാത്രമായിരുന്നു.
പോയി. അതുകൊണ്ടാണ് ആദ്യം അതൊരു അപകട മരണം എന്നുള്ള രീതിയിൽ വന്നത്.
അപകട മരണം എന്നുള്ള നിലയിലേക്ക് പോലീസ് അതിനെ കൊണ്ടുപോയതിന് കാര്യം അതാണ്.
കൊണ്ട്
പിന്നീട് എന്തുകൊണ്ട് ഇതൊരു അപകടമരണമല്ല, ഇതൊരു കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് എന്ന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു അതിൻ്റെ സമീപത്തുള്ള ഒരാൾ ഇത് കണ്ടിരുന്നു. ഒരു ഇന്നോവ കാറ് അവിടെ വെളുത്ത ഇന്നോവ കാർ അവിടെ തിരിച്ചു പോകുന്നത് കണ്ടു.
കണ്ടു.
അങ്ങനെ കണ്ട സാഹചര്യത്തിലാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാറ് ഇയാൾ ഇവരെ ഇടിച്ചിട്ടതിന് ശേഷം ഈ കാറ് അവരെ കൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു, തിരിച്ചു പോകുന്നത് കണ്ടു എന്ന് പറയുന്നു. അപ്പോഴാണ് ഈ വണ്ടി ആരുടേതാണ്, അപ്പം ഈ തിരിച്ചു പോകുന്ന വാഹനത്തിന്റെ, അപ്പം ഈ വണ്ടിക്ക് ഒരു പ്രശ്നം പറ്റി, CCTVയിൽ ഇതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
പറ്റും.
എങ്ങനെ ഐഡന്റിഫൈ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെണ്ണിനെ ഇടിച്ച്, ഈ നീതുവിനെ ഇടിച്ചിട്ടതിന് ശേഷം ഈ വാഹനം ഈ കുട്ടീനെ, ഈ നീതുവിനെയും കൊണ്ട് കുറേ ദൂരം വലിച്ചഴച്ചു റോഡിലൂടെ. ആ ഇടിച്ചിട്ട് ആ ഇടിയുടെ ശക്തിയിൽ തന്നെ ഈ പെണ്ണിനെ മീറ്ററുകളോളം വലിച്ചഴച്ചിട്ട് ഈ വാഹനം പോയി ഒരു പോസ്റ്റിൽ ഇടിച്ചു.
ഇന്നോവ കാറിന്റെ ഫ്രണ്ട് വന്നൊരു പോസ്റ്റിൽ ഇടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബമ്പർ അടക്കം ഇളകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പം ഇളകി തൂങ്ങിയ ബമ്പറുമായി പോയ കാറുകൾ ഏതൊക്കെയാണെന്ന് പോലീസ് അന്വേഷിച്ചു.
ഓ.
അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാറ് ഒരു CCTVയിൽ പെട്ടിട്ടുണ്ട്, ഫ്രണ്ട് ബമ്പർ ഇളകിയ ഒരു കാറ്.
പെട്ടെന്ന്.
അപ്പോൾ അതിന്റെ നമ്പർ എടുത്ത് പോലീസ് അന്വേഷിച്ചപ്പം എറണാകുളത്തുള്ള ഒരാളാണ് അതിന്റെ ഉടമ എന്ന് മനസ്സിലാകുന്നു. അയാൾ ഒരാൾക്ക്, പൊൻകുന്നത്തുള്ള ഒരാൾക്ക് ഈ വാഹനം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു കുറച്ച് നാൾ. അയാളാണത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ രണ്ടുപേര് പുള്ളിയുടെ കയ്യിൽ നിന്ന് വാഹനം എടുത്തുകൊണ്ട് പോയി എന്ന് മനസ്സിലാകുകയും അതിൽ നിന്നാണ് അൻഷാദിനെയും ഇജാസിനെയും പോലീസ് ഒന്നും രണ്ടും പ്രതി ചേർത്തുകൊണ്ട് കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
എടുത്തെടുക്കുന്നു.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്ത്രീകൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്ന് കണ്ടാൽ നമ്മൾ പഠിക്കില്ല.
അതെ.
സ്ത്രീകളുടെ ഒരു പ്രധാന പ്രശ്നം ഇവിടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും നമുക്കറിയാം. എന്നിട്ടും ഈ നീതു എന്ന് പറയുന്ന പെണ്ണ് ആ കെണിയിൽ പോയി വീണു എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. എന്ത് തോന്നുന്നു വിദ്യക്ക്? എന്ത് തോന്നുന്നു?
ഇപ്പോൾ ഈ പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള ഈ സ്ത്രീകളുടെയൊക്കെ മരണം ഇപ്പം എന്താ പറയുന്നത് അസ്വാഭാവിക മരണമെന്ന് ഒരു വാർത്ത കണ്ടാൽ ഉടനെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവും അതിന്റെ പുറകിലൊരു അവിഹിത കഥ എങ്ങനെയും ഉണ്ടാകും.
അതെ.
അത് കലങ്ങി തെളിഞ്ഞു വരുന്ന സമയത്തൊരു കഥ അതിന്റെ പുറകിലുണ്ടാവും. പക്ഷെ എത്ര ദിവസം ദിവസം എത്രയെത്ര കാര്യങ്ങൾ കേട്ടാലും അതിന്റെ പിന്നിൽ മീൻസ് അതിന്റെ പിന്നാലെ പോകുന്ന പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളുടെ കാരണം ഇപ്പം ആർക്ക് നഷ്ടപ്പെട്ടു?
അതെ അതെ.
ആ കുട്ടികൾക്ക് അമ്മയില്ലാതായിപ്പോയി.
അതാണ് ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായി പോയി എന്നുള്ളതാണ് നമ്മളെ വിഷമിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം.
ഇപ്പം നമ്മൾ ഈ കണ്ട കേസുകളിലെല്ലാം ഇതാണ് അവസ്ഥ.
അതെ
ഈ കുഞ്ഞ് ഇപ്പം കേസ് നമ്മളിപ്പോൾ ഈ കേസിനെ കുറിച്ച് സംസാരിച്ചു പറഞ്ഞു, നമ്മളിത് വിട്ടു. നാളെ ആ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഭാവി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ, അല്ലെ ഈ ജീവിച്ചിരിക്കുന്നവരുടെ ബാക്കിയുള്ളവരുടെ അവസ്ഥയെക്കുറിച്ച് ഇവരാരും ചിന്തിക്കുന്നില്ല.
അതെ. ഇതിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഒരു ഭർത്താവിന്റെ സുഹൃത്തുമായി അവിഹിത ബന്ധത്തിലെ ഫോണ് ചാറ്റ് കണ്ടുപിടിക്കുകയും രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഫോണിൽ നിന്നൊരു ചാറ്റ് കണ്ടുപിടിക്കുകയും ആ ചാറ്റിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു, എന്നിട്ട് അയാളെയും വെട്ടിക്കൊന്നു, കാമുകനെയും വെട്ടിക്കൊന്നു.
ഈ അടുത്തിടയ്ക്ക് നമ്മൾ
ഇത് എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ തന്നെ നടന്നൊരു സംഭവമാണ്. ഇങ്ങനെ രണ്ടുപേരെയും കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയ സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം, രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ആര് അച്ഛനും ഇല്ല അമ്മയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു.
അമ്മയോ ഇല്ലാത്ത അവസ്ഥയിൽ.
ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണമെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾക്ക് പഴയ പോലെയുള്ള ഒരു ഊഷ്മളത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കുടുംബ ബന്ധം എന്ന് പറയുന്നതിന് ആ ബന്ധത്തിന്റെ ഒരു വിശുദ്ധി അതൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്.
അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ട്, ട്രെൻഡ് എന്ന് തന്നെ പറയാം. അതായത് പ്രണയം അല്ലെങ്കിൽ ഒരു സൗഹൃദം നിഷേധിച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രണയം എന്നൊന്നും ഇതിന് പറയാൻ പറ്റത്തില്ല, ഇത് അവിഹിത ബന്ധങ്ങൾ.
ഇല്ല, ഇത് അവിഹിത ബന്ധം എന്ന് പറയാം.
അപ്പോൾ ഇത് ഒരു സൗഹൃദം, അല്ലെ സൗഹൃദം എന്ന് പറയാവോന്നറിയാം, സൗഹൃദത്തിനൊക്കെ വലിയ വിലയുണ്ട്, വാല്യൂ ഉണ്ട്, ആ വാക്കിനൊക്കെ വലിയ വാല്യൂ ഉണ്ട്.
അതെ അതെ, വാല്യമുള്ളതാണ് സൗഹൃദം.
പക്ഷേ നഷ്ടപ്പെട്ടാൽ ഉടനെ കൊന്നു കളഞ്ഞേക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലോട്ട് ആൾക്കാർ പോയേക്കുന്നു.
അതെ അതെ.
ഇപ്പൊ ലാസ്റ്റ് ഇത് ഒരു അടൂര്, പത്തനംതിട്ട ജില്ലയിലെ അടൂരുടെ സംഭവം ഉണ്ടായില്ലേ? അതായത് കാമുകൻ ടീച്ചറായിരുന്ന കാമുകിയെ വണ്ടിയെ പിടിച്ച് കയറ്റിട്ട് വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റി കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായി.
ആ ഇടിച്ച് കൊലപ്പെടുത്തി
അപ്പം അന്നിത് വെറും ഒരു ആക്സിഡന്റ്, പിന്നീടാണ് ഇതിനകത്തെ പുറകിലുള്ള കഥകളൊക്കെ വലിയ വലിയ കഥകൾ വന്നു.
കഥകൾ വരുന്നത്.
അവസാനം ഈ പറയുന്നത് പോലെ വീട്ടുകാർക്ക് ആ വീട്ടുകാരുടെ അവസ്ഥ അത് വലിയ വാർത്തയായിരുന്നു. കാരണം ബോഡി പോലും ഏറ്റെടുക്കാൻ അവർക്ക് മടി, ആ ഒരു അവസ്ഥയിലോട്ട് വരെ കാര്യങ്ങളെത്തി.
വാർത്ത. അതെ,
പക്ഷേ ഈ പറയുന്ന പോലെ ഇതൊക്കെ കേട്ടാലും കണ്ടാലും പിന്നെ ഇത് ഇഷ്ടം പോലെ എണ്ണങ്ങൾ കൂടുന്നുണ്ട്.
ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വാർത്തകൾ ഈ പറയുന്ന പോലെ വാർത്തകൾ കാണുന്നു കളയുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി.
പിന്നെ എനിക്കിപ്പോ ഇതിനകത്ത് ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം ടെക്നോളജീസ് ഒക്കെ വലിയതായിട്ട് വളർന്നു. ഇപ്പൊ എന്ത് കുറ്റകൃത്യം നമ്മൾ എവിടെ ചെയ്താലും പിടിക്കപ്പെടും.
പിടിക്കപ്പെടും.
എവിടാണ് പിടിക്കപ്പെടാതെ പോകുന്നത്? എല്ലാം പിടിക്കപ്പെടും. ഇതറിഞ്ഞിട്ടും ഒരാളെയൊക്കെ കൊല്ല നിസ്സാരമായിട്ടാ ഇതിന് പരിഹാരം ഇവരെ അങ്ങ് ഇല്ലാതാക്കുന്നതാണ്, ഇല്ലാതാക്കിയാൽ എല്ലാം തീരും എന്നുള്ള ഒരു ചിന്താഗതി പലർക്കും ഉണ്ട്.
അതെ
അതിനകത്ത് ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും നമ്മുടെ നിയമം അത്ര സ്ട്രോങ് അല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്.
അതെ അതെ
അതായത് ഇപ്പോൾ ഒരാളെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ ഇത് മാക്സിമം പോയാൽ ജീവപര്യന്തം.
ഇപ്പൊ അതെ അതെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ഒരു സംഭവമാണല്ലോ, നമ്മൾ വളരെ വേദനയോടുകൂടി കേട്ടതാണ്.
ആ
ഒരു കുഞ്ഞ് ക്ഷേത്രത്തിന്റെ മതിലിൽ മൂത്രമൊഴിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ വാഹനം കൊണ്ട് ഇടിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തി.
ഉം. ഉം.
അല്ലെ, അത് ഈ പറഞ്ഞ പോലെ അപകട മരണം എന്നുള്ള നിലയിലേക്ക് എഴുതിത്തള്ളിയ ഒരു കേസ് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഈ കുട്ടിയെ ഇടിച്ച് മനഃപൂർവ്വം ഇടിച്ചു കൊന്നതാണെന്ന് പറയും.
അത്
എന്നിട്ടും അവന് കിട്ടിയത് ജീവപര്യന്തം മാത്രമാണ്.
അതാ CCTV visual നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു സംഭവം.
വിഷമം തോന്നുന്ന കാര്യം അത്.
കാരണം ആ കുഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുന്നു, വണ്ടി വരുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്ത് നോക്കുന്ന അവന്റെ അവസ്ഥ. എന്നിട്ട് ഇതൊക്കെ ഉണ്ടായിട്ട് മാക്സിമം പോയിട്ട് കിട്ടിയ ഇപ്പം പിഴയും കിട്ടി.
അതെ, ജീവപര്യന്തം 1 ലക്ഷം രൂപ പിഴയും, 10 ലക്ഷം രൂപ കണ്ടു, അത്രയും കണ്ടു പിഴ.
ആ ഓക്കെ, അവൻ ഇപ്പൊ ഈ കഴിഞ്ഞ ഈ 12
അത് 10 ലക്ഷം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൂടെ അധികപ്പറ്റ് അനുഭവിക്കണം. ഇവിടെ 14 കൊല്ലം ജയിലിൽ കിടന്ന ഒരുത്തിന് ഒരു വർഷം കൂടെ 15 ആക്കി തീർക്കുന്നതിന് ഏതാണ്ട് പാടുണ്ടോ?
അല്ല 15 വർഷം കിടന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് ജീവിക്കാം.
അവന്റെ ജീവിതം ബാക്കിയാണ്.
അപ്പോഴും നഷ്ടപ്പെട്ടു പോയവന് നഷ്ടപ്പെട്ടു പോയി.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഇതാണ് ഈ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊരു നിസാര സംഭവം.
അല്ല അതില് അല്ല ഗ്രീഷ്മ പറഞ്ഞ അങ്ങനെയല്ല. എനിക്കിപ്പോ കിട്ടിയ ഒരു ജീവപര്യന്തം കഴിയുമ്പോൾ എനിക്കിപ്പോ 24 വയസ്സ്, ജീവപര്യന്തം കഴിയുമ്പോൾ എനിക്ക് പിന്നെ 24ഉം 14ഉം കൂടെ ചേർത്ത് 10-38 വയസ്സേ ആവുന്നുള്ളൂ.
ആ അത്തുള്ളൂ.
ആ 38 വയസ്സേ എനിക്ക് ജീവിതം ബാക്കിയല്ലേ എന്ന് ചോദിക്കുന്ന നിസ്സംഗത, അത് സത്യത്തിൽ അത്തരം കാര്യങ്ങളെന്ന് പറയുന്ന നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളി തന്നെയാണ് അവർ ഉയർത്തുന്നത്.
അതെ, വെല്ലുവിളിയാണ്.
എനിക്ക് ഈ പ്രായത്തിൽ, എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നു, പിന്നെ എനിക്കൊരു ജീവിതമാകും, അല്ലെങ്കിൽ പരോള് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ വിവാഹം കഴിക്കും, തീർന്ന പ്രശ്നം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് പറയുന്ന ഒരു അതിൽ ജനങ്ങൾ കാണുന്ന അങ്ങനെയാണ്. ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ കാര്യം. ഞാൻ ഒരാൾ കൊന്നാലെന്ത്?
ഈ ഇപ്പൊ ഈ പറയുന്ന ഈ അവിഹിത ബന്ധം, ഇപ്പൊ ഈ സംഭവം നീതുവിന്റെ സംഭവം തന്നെ ആ പെൺകുട്ടിയെ കൊന്നത് എന്തിനാ? അതായത് അഭിമാനം പോവെന്നുള്ള അല്ലെങ്കിൽ നാണക്കേട് ഭയ.
അതെ, അല്ല അവള് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവള് എനിക്ക് കാരണം എന്ന് വെച്ചാൽ ഇയാൾക്ക് വേറൊരു പെണ്ണ്, ഇയാൾ അത്ര നല്ല സ്വഭാവമുള്ള കക്ഷിയൊന്നുമില്ല.
ആ
ഈ പറയുന്ന അൻഷ എന്ന് പറയുന്ന അയാൾക്ക് പല സ്ത്രീകളുമായും ബന്ധമുള്ള ഒരാളാണ്. ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമായിരുന്നു ഈ പറയുന്ന നീതു എന്ന് പറഞ്ഞത്.
നീ
അപ്പൊ ഇയാൾക്ക് മറ്റൊരു സ്ത്രീയുമായി ബന്ധമായി.
ഉം
നീതുവിനെ സംബന്ധിച്ചിടത്തോളം നീതുവും കൂടി ഇയാൾക്ക് വേണം.
വേണം. ഉം
അപ്പൊ നീതു ഒഴിഞ്ഞു മാറി തുടങ്ങി. കാര്യം സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നീതുവിന് താല്പര്യമില്ലാണ്ടായി.
ഉം ഉം
അപ്പൊ നീതു പതുക്കെ ഒഴിഞ്ഞു മാറി തുടങ്ങിയപ്പോൾ ഇത് ഇയാൾക്ക് പറ്റില്ല, ഇയാൾക്ക് അതും കൂടി വേണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ അങ്ങനെയാണെങ്കിൽ നീ ഇനി വേണ്ട ഭൂമിയിൽ എന്ന് തീരുമാനിച്ചുകൊണ്ട് നീതുവിനെ കൊലപ്പെടുത്തുകയായിരുന്നു.
ഉം വേണം. ഉം വേണ്ട. ആ. അല്ല, എന്താ അല്ല, ഇങ്ങനെ ഇല്ല നീ വേണ്ട എന്ന് പറഞ്ഞ അവനവന്റെ കാര്യം ആലോചിക്കണ്ടേ?
അതാ
പിടിക്കും, നാളെ ഒരു കാലത്ത് പിടിക്കപ്പെടത്തില്ല എന്നുള്ള കോൺഫിഡൻസ് ഒന്നുമില്ല. പക്ഷെ പിടിക്കപ്പെട്ടാലും ഞങ്ങൾ ഇത്രയും നാളത്തേക്കല്ല ഉള്ളൂ.
എല്ലാവർക്കും ഉള്ള കോൺഫിഡൻസ് അതാണ്.
ആ.
ഞങ്ങൾ ഇവിടെ കുറ്റം ചെയ്യും, ഞങ്ങൾ പിടിക്കപ്പെടില്ല, ആദ്യത്തെ കോൺഫിഡൻസ് അതാണ്.
അതെ. ഉം.
രണ്ടാമത്തെ കോൺഫിഡൻസ്, പിടിക്കപ്പെട്ടാലും എനിക്കിപ്പോ 37 വയസ്സ്, അയാൾക്ക് 37 വയസ്സാണ് ഈ പിന്നെ അൻഷാദിന് 37, ജീവപര്യന്തം കിട്ടിയാലും 37 അല്ല 37 കഴിഞ്ഞ ഏകദേശം ഒരു 19-3 വയസ്സാകുമ്പം റിലീസായി പുറത്തിറങ്ങാം, അപ്പോഴും അയാൾക്ക് ജീവിക്കാം.
ഉം. ഉം. 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും, 38 വയസ്സാകുമ്പോഴത്തേക്കും. ഉം. ഉം.
പക്ഷെ നഷ്ടപ്പെട്ടത് ആരാണ്?
അതെ, ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയല്ലാതായി.
ആ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടില്ലേ?
ഉം.
നഷ്ടപ്പെട്ടു പോയി, അത്രേ ഉള്ളൂ. ഇനിയെങ്കിലും സ്ത്രീകൾ ചിന്തിക്കട്ടെ, ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം കപട വാദികളുടെ അല്ലെങ്കിൽ കപട മുഖങ്ങൾക്ക് മുന്നിലേക്ക് പോയി പെട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക.
ഇപ്പോ ഈ ഒരു വർഷം തുടങ്ങിയിട്ട് 4-5 മാസമേ ആയിട്ടുള്ളൂ.
അതെ, കൊലപാതക വാർത്തകൾ നമ്മൾ തന്നെ കൊടുത്തു.
ഇതിനിടയിൽ എത്ര ഇങ്ങനത്തെ കൊലപാതകങ്ങളും ഇത് തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഈ അവിഹിതത്തിന്റെ പേരിൽ നടന്ന കൊലപാതകങ്ങളും മരണങ്ങളും ആത്മഹത്യകളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ ഇത് കുറയുവാണെ കുറയട്ടെ. ഒരു അവരവരുടെ കുടുംബത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും ഒന്ന് ചിന്തിക്കുക.
ഒന്ന് ചിന്തിക്കുക.
അതായത് നാളേക്കുള്ള അവരുടെ ഭാവിയെക്കുറിച്ചുകൂടെ ചിന്തിക്കുക. നമ്മൾ പോയാൽ അവർക്ക് ആരുണ്ടെന്ന് കുറേ ചിന്തിച്ച് ഇനിയുള്ള കാലമെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ആലോചിച്ചും കണ്ടും ജീവിക്കാൻ പെൺകുട്ടികളും പഠിക്കട്ടെ എന്ന് മാത്രം പറയാം.
അതെ.